നമസ്കാരം.
നമസ്തേ.
നമ്മൾക്ക് ഇപ്പൊ ക്രിസ്മസിലേക്ക് ഇനി 4 ദിവസം കൂടിയുള്ളു. എന്താ പറയാനുള്ളത്?
Happy Christmas.
അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ 25-ാം തീയതി ബുധനാഴ്ച മലയാള സിനിമ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും മാത്രം റിലീസുള്ളൂ. ഇപ്പൊ ബുധനാഴ്ചയിലേക്ക് മാറ്റിയോ?
ആ, അത് വലിയ വലിയ പടങ്ങൾ വരുമ്പോൾ ബുധനാഴ്ചകളിലും വ്യാഴാഴ്ചകളിലൊക്കെ ഇറങ്ങും.
കാരണം barooz എത്രത്തോളം പ്രേക്ഷകർ എന്ന നിലയിൽ പ്രതീക്ഷയുണ്ട് ലാലേട്ടന്റെ സംവിധാനം, ലാലേട്ടന്റെ അഭിനയം?
ഞാൻ ഭയങ്കര പ്രതീക്ഷ വെക്കുന്നില്ല. ഞാൻ ബേസിക്കലി നമ്മൾ കട്ട ലാലേട്ടൻ ഫാനാണ്. എന്നിരുന്നാൽ പോലും എനിക്ക് അതിന്റെ ട്രെയിലറും അതിന്റെ സോങ്സ്
ഒടിയനും മലൈക്കോട്ടെ വാലിബനും ഡിസംബർ അവസാനം വരെ റിലീസ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഈ പടവും മരക്കാറ് പോലെയൊക്കെ ഒടിയൻ പോലെയൊക്കെ ഒരു ആവരുതെന്ന് മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആവരുത്, അങ്ങനെ ആവരുതെന്നാണ് ആഗ്രഹം. അല്ല, I mean അങ്ങനെ
ഇപ്പൊ എന്റെ നിഗമനത്തിൽ എല്ലാ mohanlal പടങ്ങളും ഇഷ്ടപ്പെടും, പക്ഷെ എല്ലാവർക്കും ഒരു കാഴ്ചപ്പെടലല്ലോ അല്ലേ?
ആ പടം മോശമായി നമ്മൾ മോശമായെന്ന് തന്നെ പറയണം. അല്ലാണ്ട് വേറെ സപ്പോർട്ട് ചെയ്ത ആളെ പൊക്കിയടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എന്തായാലും barooz എന്തായാലും ഞാൻ വർക്ക് ചെയ്താണ്, പക്ഷെ സീക്വൻസ് കുറെ ഡിലീറ്റ് ആവുന്ന പറഞ്ഞ, പക്ഷെ നോക്കാം. എന്തായാലും ബറോസിൽ എന്തായാലും പ്രതീക്ഷ വെക്കുന്നുണ്ട്. അഭിനയ പ്രതീക്ഷയില്ല എനിക്കാ, ഞാൻ അത്ര കുട്ടിയെന്നോ 20 വയസ്സുണ്ട്.
കുട്ടികൾക്ക് നല്ലതായിരിക്കും മേ ബി.
അപ്പോ എന്തായാലും
2K കിട്ടല്ലേ നീ?
എന്തായാലും ഒരു 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞു ചേട്ടൻ പറയണത്. അതുകൊണ്ട് തന്നെ എന്തായാലും ലാലേട്ടൻ വാണി പെരുമ്പാവൂർ ചേട്ടനൊക്കെ
ആ ബറോ ചിലപ്പോ നമുക്ക് ഇഷ്ടപ്പെടാം, നമുക്ക് ചിലപ്പോ സർപ്രൈസ് ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും 50-50 പൊട്ടി തവിടുകൂടി ആവരെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. എനിക്ക് ആ പാട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇസബെല്ല പാട്ട് ഇവൻ പാടിയിട്ടുണ്ട് ഇപ്പൊ. ആ പാട്ടൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നി. എന്തായാലും പടത്തിൽ ഭയങ്കര പ്രതീക്ഷയുണ്ട് കേട്ടോ എന്നിരുന്നാൽ പോലും.
എനിക്കിഷ്ടപ്പെട്ടു. ആ
പക്ഷെ എന്ത് അവസ്ഥയാവുന്നൊരു പിടുത്തമില്ല. കാരണം നീട്ടി നീട്ടി വെച്ച് മൊത്തത്തില്
കാരണം എന്തായാലും ഡിസംബർ 25-ന് ക്രിസ്മസിന് എന്തായാലും വലിയൊരു ഹൈപ്പുള്ള സിനിമയാണ്.
നമുക്ക് കാണാം. ഞാൻ എന്തായാലും ഫസ്റ്റ് കാണും.
ഒരുപാട് മീഡിയക്കാരെ വനിതാ തിയേറ്ററിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളും തിയേറ്ററിൽ വരുന്നതായിരിക്കും.
മൊട്ട അടിച്ചിട്ട് നമ്മുടെ Alin Jose വരും.
ഏയ് എനിക്ക് കോമാളിത്തരം കാണിക്കാൻ താല്പര്യമില്ല.
അത് മൊട്ടടിക്കണ കോമാളിത്തരാന്ന് പറഞ്ഞു.
അതല്ല, എനിക്കൊരിക്കലും മറ്റേ ഈ കോസ്റ്റ്യൂമിന് വരാൻ താല്പര്യമില്ല.
ആ ആ
പലപ്പോഴും ഞാൻ കോട്ടും ഷൂട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഓവറായിട്ട് ഞാൻ കാണിക്കാറില്ല. ഇപ്പോഴത്തെ പുതിയ പുതിയ കോമാളിത്തരമൊക്കെ ഓവറാണ് കുറച്ചുകൂടിയൊക്കെ. ജിതിൻ എന്ന് പറഞ്ഞ പുള്ളിയൊക്കെ കുറച്ച് ഓവറാണ്, ജിതിൻ എന്ന് പറഞ്ഞ പുള്ളി. പിന്നെ അഭിലാഷ് ആട്ടയം, സന്തോഷ് വർക്കിയൊക്കെ ഓവറായിരുന്നു.
ആ
ഇപ്പോൾ ഫീൽഡ് ഔട്ടായെന്ന് തോന്നുന്നു, കാണാനില്ല പുള്ളിനെ. അപ്പൊ എന്തായാലും ബറോസിൽ സന്തോഷ് വർക്കി സാറ് വരട്ടെ, റിവ്യൂ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് അറിയില്ല പുള്ളി വരുമോന്നുള്ള അറിയില്ല.
മൊട്ട അടിച്ചിട്ട് വരും പുള്ളി.
പുള്ളി വരാൻ വേണ്ടി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നു. ലാലേട്ടന്റെ ആറാട്ട് റിവ്യൂ പറഞ്ഞ സന്തോഷ് വർക്കി ബറോസിന് റിവ്യൂ പറയാം.
ആ ബറോസിന് എന്തായാലും സന്തോഷ് വർക്കിയുടെ റിവ്യൂ എന്തായാലും ഭയങ്കരമായിട്ട് റീച്ച് കയറും, ഉറപ്പാണ്.
ആഹാ എന്തായാലും ഇപ്പൊ ലാലേട്ടൻ വിജയിക്കട്ടെ.
നോക്കിയിരുന്നു.
അതുപോലെ ലാലേട്ടൻ ഇനിയും മറ്റേ തുടരും എന്ന സിനിമയൊക്കെ വരാനുണ്ട് നമ്മുടെ.
അടുത്ത വർഷം നല്ല അടിപൊളി സിനിമകൾ വരാനുള്ളത്.
എന്തായാലും എല്ലാ സിനിമയും വിജയിക്കട്ടെ. ബറോസും 21-ാം തീയതി വരാൻ പോവുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ബുക്ക് my ഷോയിൽ ഉടൻ തന്നെ ടിക്കറ്റ് വരുന്നതായിരിക്കും. കാരണം മാർക്കോന് ശേഷം അടുത്തൊരു ഹൈപ്പുള്ള സിനിമയാണ്, അടുത്ത കോമാളിത്തരം വരും. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യുക. Thank you.